കുറച്ച് ദിവസമല്ലേ മീൻകറിയൊക്കെ കൂട്ടിയുള്ള നാടനൊരു ഉച്ചയൂണ് കണ്ടിട്ട്. എന്നാ പിന്നെ ഇന്ന് അത് തന്നെ ആയിക്കോട്ടെ. പക്ഷേ മീൻകറിയല്ല, പകരം മീൻ കൊണ്ടുള്ളൊരു സ്പെഷ്യൽ സാധനം ഞാൻ ഇറക്കിയിട്ടുണ്ട്. ചിക്കനായാലും മീനായാലും ഇനി എന്ത് നോൺ വെജ് ഉണ്ടെന്ന് പറഞ്ഞാലും പച്ചക്കറി മുഖ്യം ബിഗിലെ. അതുകൊണ്ട് തന്നെ ആദ്യം വള്ളിപ്പയർ എറിഞ്ഞൊരു തോരനും വെച്ച് കൂടെ ഒരു പുളിശ്ശേരി അങ്ങ് കാച്ചി. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ പുളിശ്ശേരിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ച പൈനാപ്പിളാണ്. പക്ഷേ ഇപ്പം മഴയും തണുപ്പൊക്കെ ആയത് കാരണം ജ്യൂസിനോടുള്ള ഇൻട്രസ്റ്റ് അങ്ങ് പോയി. അതുകൊണ്ട് ഞാൻ അതെടുത്തങ്ങ് പുളിശ്ശേരിയാക്കി. കൊള്ളാമോ ഇല്ലയോ എന്നൊന്നും അറിയാതെ ആ ഒരു തൊരയിലങ്ങ് ചെയ്തതാണെങ്കിലും സംഭവം നല്ല കിടുക്കാച്ചി പുളിശ്ശേരിയാണ് കേട്ടോ. അങ്ങനെ ഒഴിക്കാനുള്ളതും തോരനും ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് മീനിന്റെ പരിപാടി അങ്ങ് തുടങ്ങി. ഇന്ന് കിട്ടിയത് കറുത്ത തിലോപ്പി മീൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് പണി കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ അവസാനം മീൻ എടുത്തത്. മഴയായതുകൊണ്ട് പുറത്തുപോയി മീൻ കണ്ടിക്കാൻ പറ്റിയില്ല. പകരം അകത്ത് വെച്ച് മീനൊക്കെ കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തിട്ട് മീനിന്റെ പരിപാടി അങ്ങ് തുടങ്ങി. മിക്കപ്പോഴും ഈ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ കറി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ വറുക്കും. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് പൊള്ളിക്കാന്ന് കരുതി. പക്ഷേ മഴ ആയത് കാരണം ഇലയൊന്നും കിട്ടിയില്ല. പകരം ഞാൻ ചട്ടിയിലാണ് പൊള്ളിച്ചെടുത്തത്. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല പൈനാപ്പിൾ പുളിശ്ശേരിയും തിലോപ്പിയ പൊള്ളിച്ചതും കൂട്ടി നല്ലൊരു പിടി പിടിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.